ഇവിടെ എല്ലാ മേഖലകളും സ്വകാര്യവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. പോർട്ടുകളും സീ പോർട്ടുകളും എയർപോർട്ടുകളും റെയിൽവേയും ഈ രാജ്യത്തെ പെട്രോളിയം സ്ഥാപനങ്ങളുമൊക്കെ ഇവിടെ സ്വകാര്യവൽക്കരിക്കും. അദാനിയുടെയും അംബാനിയുടെയുമായി മാറുമ്പോൾ, സാധാരണഗതിയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇല്ലാതായി വരുമ്പോൾ, ഈ രാജ്യത്തെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ നിശ്ചയിച്ച സംഖ്യയ്ക്ക് പണി ആളുകളെ ജോലിക്ക് വെക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെയുള്ള കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യിപ്പിക്കാൻ പറ്റും. നമുക്ക് ഒരു സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പൊതുമേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാത്ത സാഹചര്യത്തിൽ ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം വിറ്റ് ഈ രാജ്യം മൊത്തം പാർലമെന്റ് മന്ദിരവും അതേപോലെ തന്നെ രാജ്ഭവനും ഒഴികെയുള്ള, അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ വസതിയും ഒഴികെയുള്ള എല്ലാ സംവിധാനങ്ങളും വിറ്റൊഴിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മൊത്തം ഈ മോഡി ഗവൺമെന്റ് 10 വർഷം കൊണ്ട് ഈ രാജ്യത്തെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തൊഴിൽ നഷ്ടപ്പെട്ട് ധാരാളം ആളുകൾ, എത്രമാത്രം ആളുകൾ തൊഴിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോ ഈ ഇത്തരം ഈ പ്രവണതകളെ, ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഈ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ അതിശക്തമായ സമരവുമായി ഈ യൂണിയൻ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ യൂണിയനെ സംബന്ധിച്ചിടത്തോളം വളരെ കാലം, ഏതാണ്ട് 95 വയസ്സുള്ള തൊഴിലാളി മേഖലകളിൽ ഏതാണ്ട് മാവൂർ ഗ്വാളിയോർ റയോൺസിലെ തൊഴിലാളികൾക്ക് വേണ്ടി പട്ടിണി കിടക്കുകയും സമരം നടത്തുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത ഒരു തൊഴിലാളി നേതാവായിട്ടുള്ള ഈ ജില്ലക്കാരനായിട്ട്, ഈ കോഴിക്കോട് ജില്ലക്കാരനായിട്ടുള്ള വാസുവേട്ടനാണ്, ഗ്രോ വാസു എന്ന വാസുവേട്ടനാണ് ഈ യൂണിയനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളുടെ പ്രയാസങ്ങളെക്കുറിച്ച്, തൊഴിലാളികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായി ബോധ്യവും ബോധവുമുള്ള ഒരു നേതൃത്വമാണ് ഈ യൂണിയനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇത്തരം തൊഴിലാളി വിരുദ്ധ നയങ്ങളും സമീപനങ്ങളുമായിട്ടാണ് ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുന്നോട്ട് പോക്ക് എങ്കിൽ അതിനെതിരെ ശക്തമായ സമരവുമായി രംഗപ്രവേശനം ചെയ്യുവാനാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ ഉദ്ദേശിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ തുടർന്നുള്ള ഇത്തരം ഇവരുടെ നയങ്ങളിൽ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് യൂണിയൻ നേതൃത്വം കൊടുക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ടും ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് ആയിരം ആയിരം വിപ്ലവ അഭിവാദ്യങ്ങൾ.